ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് ലോകത്തിനുണ്ടായിരുന്ന ഉത്കണ്ഠ ഇല്ലാതായ വർഷം കൂടിയാണ് കടന്നുപോകുന്നത്. ഇറാൻ അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ടു എന്ന വിമർശനമുയരുമ്പോഴും ലോകസമാധാനത്തിനായുള്ള ഇറാന്റെ നീക്കം ജനീവ ഉടമ്പടിയെ ചരിത്രത്തിന്റെ ഭാഗമാക്കുന്നു. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ നീക്കങ്ങൾ രണ്ടായിരത്തി രണ്ട് മുതൽ വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. സമാധാന ആവശ്യങ്ങൾക്കായാണ് യുറേനിയം സമ്പുഷ്ടീകരണമെന്ന് ഇറാൻ ആവർത്തിക്കുമ്പോഴും അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ സംശയത്തോടെയാണ് ഇറാന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചത്. രണ്ടായിരത്തി ആറ് വരെ നാല് തവണയാണ് യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ പേരിൽ ഇറാന്റെ മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താൻ ഐക്യരാഷ്ട്രസഭയിൽ തീരുമാനമുണ്ടായത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഇറാൻ ജനതയെ ശ്വാസം മുട്ടിച്ചു. മഹ്മൂദ് അഹമ്മദി നജാദ് പ്രസിഡന്റ് പദവിയിലുള്ളപ്പോൾ ഇറാൻ പലപ്പോഴും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയില്ല. എന്നാൽ പിന്നീട് പുറത്തുവന്ന വാർത്തകൾ പ്രകാരം നജാദിന്റെ ഭരണകാലത്ത് തന്നെ ഒമാനിൽ വെച്ച് അമേരിക്കൻ പ്രതിനിധികളും ഇറാൻ വിദേശകാര്യ ഉദ്യോഗസ്ഥരും തമ്മിൽ ആണവ നയത്തെ സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നുവെന്ന് വ്യക്തമായി. ജൂൺ രണ്ടായിരത്തി പതിമൂന്നിൽ ഇറാനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹസൻ റൂഹാനി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തിന്റെ വിദേശ നയത്തിലും ആണവ നയത്തിലും റൂഹാനി നടത്തിയ പരിഷ്കാരങ്ങൾ അന്താരാഷ്ട്ര സമൂഹവുമായുള്ള ഇറാന്റെ ബന്ധം മെച്ചപ്പെടുത്തി. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തിനാലിനാണ് ജനീവ ഉച്ചകോടിയിൽ വെച്ച് ആണവ സമ്പുഷ്ടീകരണ ലഘൂകരണ ഉടമ്പടിയിൽ ഇറാനും പി അഞ്ച് രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഉടമ്പടി പ്രകാരം ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം ലഘൂകരിക്കുകയും ആണവ റിയാക്ടറുകളെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ കൈമാറുകയും ചെയ്തു. ഇറാൻ അമേരിക്കൻ നിലപാടുകൾക്ക് മുന്നിൽ മുട്ടുമടക്കിയെന്ന വിമർശനങ്ങൾ മറുഭാഗത്ത് ഉയരുമ്പോഴും ലോകസമാധാനത്തിനായുള്ള ഇറാന്റെ നീക്കം രണ്ടായിരത്തി പതിമൂന്നിലെ ജനീവ ഉടമ്പടിയെ ചരിത്രത്തിന്റെ ഭാഗമാക്കും, മായ്ച്ചു കളയാതെ.